മുതുതല കാരക്കൂത്തങ്ങാടിയിൽ Camp Nou Trophies and Mementos എന്ന സ്ഥാപനം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ഫ്രീ സ്റ്റൈൽ ഫുട്ബോളിലൂടെ വൈറൽ താരമായി മാറിയ റിസ്വാൻ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ട്രോഫികളുടെയും മൊമന്റോകളുടെയും കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂമാണ് മുതുതല കാരക്കൂത്തങ്ങാടിയിൽ Camp Nou Trophies and Mementos എന്ന പേരിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. സ്ഥാപനമുടമകളായ റാഷിദിന്റെയും ഫഹദിന്റെയും ഉപ്പമാരായ വി എം എച്ച് ഇബ്രാഹിം, റായിൻ ഹാജി കഞ്ഞിത്തൊടി എന്നിവർ ചേർന്ന് സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, വ്യാപാര, മതരംഗത്തെ പ്രമുഖരും സന്നിഹിതരായിരുന്നു. ഫ്രീ സ്റ്റൈൽ ഫുട്ബോളിലൂടെ വൈറൽ താരമായ റിസ്വാൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. വിവിധ തരത്തിലുള്ള ട്രോഫികളുടെയും മൊമെന്റോകളുടെയും വിശാലമായ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ ഷോറൂമാണ് ക്യാമ്പ് now. കലാ കായിക മത്സര രംഗത്തേക്കാവശ്യമായ എല്ലാവിധ ട്രോഫികളും മൊമെന്റോകളും സ്ഥാപനത്തിൽ ലഭ്യമാണ്. കായിക മത്സര രംഗത്തേക്കാവശ്യമായ എല്ലാവിധ ഉൽപ്പന്നങ്ങളും ലഭിക്കുന്ന കാരക്കൂത്തങ്ങാടിയുടെ സ്വന്തം സ്പോർട്സ് ഔട്ട്ലെറ്റായ ക്യാമ്പ് now sports outlet എന്ന സ്ഥാപനത്തിന്റെ പുതിയ ഷോറൂമാണ് Camp Nou Trophies and Mementos. വ്യത്യസ്ത മോഡലുകളിലുള്ള ചെറുതും വലുതുമായ വിവിധ തരം ട്രോഫികളും മൊമെന്റോകളും ക്യാമ്പ് നൗവിൽ ഒരുക്കിയിട്ടുണ്ട്.
നമ്മുടെ ഈ ക്യാമ്പ് നൗ സ്പോർട്സ് എന്നുള്ളത് നമ്മളൊരു നാല് വർഷം തുടങ്ങിയ സംരംഭമാണ്.
നാല് വർഷമായിട്ട് നമ്മളിപ്പോൾ സ്പോർട്സ് ഉൽപ്പന്നങ്ങളെല്ലാം കൂടെ ആയിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമായിരുന്നു. ഇപ്പോൾ അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോഴാണ് ഞങ്ങൾക്ക് ഒരു പുതിയൊരു ട്രോഫിയുടെ മാത്രം ഒരു ഷോറൂം തുടങ്ങണം എന്നുള്ളൊരാഗ്രഹം വന്നത്. അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ രണ്ട് വർഷത്തോളമായിട്ട് ഇതിന് പിന്നാലെ തന്നെ ആയിരുന്നു. അങ്ങനെ പല ടൗണുകളിലും ഒക്കെ ഞങ്ങൾ പോയി നോക്കി, സ്ഥലങ്ങൾ നോക്കി. പക്ഷേ നമുക്ക് അതിലൊന്നും ഒരു തൃപ്തി വരാത്ത കാരണമാണ് നമ്മൾ ലാസ്റ്റ് എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ തന്നെ തുടങ്ങിക്കൂടാ എന്നുള്ളൊരു ആശയം ഞങ്ങളുടെ ഉള്ളിൽ ഉദിച്ചത്. അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ തന്നെ നാട്ടിൽ ഈ ഷോപ്പ് തുടങ്ങാൻ വേണ്ടിയിട്ട് തീരുമാനിക്കാനുണ്ടായത്. പിന്നെ പഴയ ആളുകൾ പറയുന്ന പോലെ പത്തായത്തിൽ നെല്ലുണ്ടെങ്കിൽ എലി കൊല്ലത്തുനിന്നും വരും എന്നാണല്ലോ ചൊല്ല്. അതുപോലെ ആ ഒരു കോൺഫിഡൻസിലാണ് നമ്മളിപ്പോൾ ഇത് തുടങ്ങിയിട്ടുള്ളത്. അങ്ങനെ ഏകദേശം ഒരു പത്തൊമ്പത് ലക്ഷം രൂപ മുടക്കിയിട്ടുള്ള ഒരു സംരംഭമാണ് നമ്മളിപ്പോൾ തുടങ്ങിയിട്ടുള്ളത്. നമ്മൾ ഡയറക്റ്റ് തന്നെ മാനുഫാക്ചറിൽ നിന്നും ഐറ്റംസ് ഇറക്കിയിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഹോൾസെയിലും റീറ്റെയിലും അങ്ങനെ സാധാരണക്കാർക്കും അതുപോലെ തന്നെ നല്ല കടക്കാർക്കും എല്ലാവർക്കും സെയിൽ ചെയ്യാവുന്ന രൂപത്തിലും വാങ്ങിക്കാവുന്ന രൂപത്തിലുമാണ് നമ്മളിപ്പോൾ ഈ സംരംഭം ഓപ്പൺ ആക്കിയിട്ടുള്ളത്. ഞങ്ങളുടെ ചെറുപ്പകാലം മുതലേ ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചിട്ടാണുള്ളത്. ഏകദേശം ഒന്നാം ക്ലാസ് മുതൽക്ക് ഞങ്ങൾ ഒന്നിച്ചാണ് പഠിച്ചിട്ടുള്ളതും വളർന്നിട്ടുള്ളതും കളിച്ചിട്ടുള്ളതും എല്ലാ കാര്യങ്ങളും. അങ്ങനെയാണ് ഞങ്ങൾ ഇതിലേക്ക് എത്തിപ്പെടുന്നതും ഇതുമായി മുന്നോട്ട് പോകുന്നതും എല്ലാ കാര്യങ്ങളും. അത് എന്നും നിലനിൽക്കട്ടെ എന്നുള്ളൊരൊറ്റ ആഗ്രഹം മാത്രമേ ഉള്ളൂ.
ഞങ്ങൾ കുറേ സ്ഥലങ്ങളിലേക്ക് കളിക്കാൻ പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ അവിടെയൊക്കെ ഞങ്ങൾ ട്രോഫികൾ കാണലുണ്ട്. പക്ഷേ അവിടെ നിന്നൊരു വ്യത്യസ്തമായിട്ട് കാണുമ്പോൾ തന്നെ കുറച്ച് വ്യത്യസ്തമായ ട്രോഫികൾ ചെയ്യുക, അത് നമ്മളെ കേരളത്തിൽ തന്നെ കാണാത്ത കുറച്ച് വെറൈറ്റി മോഡൽസൊക്കെ ചെയ്യാന്നുള്ള ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങളാണ് അങ്ങനെയാണ് ഞങ്ങൾ ഈ ഒരു ഫീൽഡിൽ ഇറങ്ങുന്നതും ഒരുപാട് വെറൈറ്റി ട്രോഫികൾ കൊണ്ടുവരുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും. ഇൻഷാ അള്ളാ പ്രതീക്ഷിക്കുന്നുണ്ട് കാര്യങ്ങളൊക്കെ ഉഷാറാവുമെന്നും സക്സസ് ആവുമെന്നൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്.